ഈ കാലഘട്ടത്തിൽ കലയെ സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന ഒരു കലാകാരൻ്റെ ധാർമ്മികമായ ബാധ്യത എനിക്കുണ്ടെന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രഗത്ഭന്മാരായ ഗുരുനാഥന്മാരുടെ അടുത്ത് പോയി നൃത്തം അഭ്യസിച്ച് അതിൻ്റെ വളരെ ജെന്യൂനായ തനത് രൂപം എന്നാലാവും വിധം ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കാൻ ശ്രമിക്കുക എന്ന എൻ്റെ ജീവിതത്തിൻ്റെ ഒരു നിയോഗം നിറവേറ്റുകയാണ് എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിക്കുന്നു. ഇക്കഴിഞ്ഞ നാളുകളിൽ മുഴുവൻ, ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ മുഴുവൻ ഞാൻ ഒന്നും രണ്ടും തലമുറകളെ നൃത്തം അഭ്യസിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടി ഓർക്കുകയാണ്. ഈ കഴിഞ്ഞ കാലഘട്ടം മുഴുവൻ എനിക്ക് ഒരുപാട് പിന്തുണയും പ്രോത്സാഹനവും നിർദ്ദേശങ്ങളും തിരുത്തലുകളും ഒക്കെ നൽകിയ നല്ലവരായ എല്ലാ നാട്ടുകാരോടും കലാസ്നേഹികളോടും ഈ അവസരത്തിൽ എനിക്കുള്ള അകൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കുവാൻ വേണ്ടി ഡോക്ടർ ആർ കെ സതീഷിനെ ക്ഷണിക്കുകയാണ്.
മറ്റ് പല സ്ഥലങ്ങളിലേക്കും പോകേണ്ടി വരുന്നൊരു ഘട്ടത്തിൽ നമ്മുടെ പ്രദേശത്ത് ഇങ്ങനെയൊരു നൃത്ത വിദ്യാലയം ഉണ്ടായി എന്നും അതിൻ്റെ സമീപത്ത് താമസിക്കാൻ എനിക്ക് കഴിഞ്ഞതുകൊണ്ടാണ് ഈ ഒരു വേദിയിൽ ഞാൻ നിൽക്കുന്നത്. അത് ഏറെ സന്തോഷമുണ്ട്. നൃത്തത്തിനെക്കുറിച്ച് പറയാൻ ഈ വേദിയിൽ ഒരു തരത്തിലും അർഹതയില്ലാത്ത ഒരാളാണ് ഞാൻ. നൃത്തത്തെപ്പറ്റി എനിക്കറിയില്ല. സ്വാഭാവികമായും ഏതൊരു കലാപ്രവർത്തനവും വർത്തമാന കാലത്തെ കൂടി അഭിസംബോധന ചെയ്യേണ്ടതുണ്ട്. മല്ലിക സാരാഭായിയുടെ വർത്തമാനകാല നൃത്തം നിലവിലുള്ള സാംസ്കാരിക കാലത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് നടക്കാറുള്ളത്. അതുപോലെ ഏതൊരു കലാരൂപവും മുന്നോട്ട് വെക്കുന്നത് മനുഷ്യർ തമ്മിലുള്ള സൗഹാർദ്ദത്തെക്കുറിച്ചാണ് പറയുക, സ്നേഹത്തെക്കുറിച്ചാണ് അത് സംസാരിക്കുക. അതിൻ്റെ ഭാഷ മുഴുവൻ തന്നെ സ്നേഹത്തിൻ്റെതായിരിക്കും. അതിൻ്റെ എല്ലാ തരത്തിലുള്ള ഇടപെടലുകളും സ്നേഹത്തിൻ്റെ ആയിരിക്കും. മനുഷ്യർ തമ്മിലുള്ള എല്ലാതര വിഭജനത്തിനും വിദ്വേഷത്തിനും എതിരെ പ്രവർത്തിക്കുന്ന വ്യവഹാരത്തിൻ്റെ പേര് കൂടിയാണ് കലാപ്രവർത്തനം എന്നുള്ളത്. ആ അർത്ഥത്തിലാണ് ഏതൊരു കലാപ്രവർത്തനത്തിൻ്റെ നോക്കിക്കാണുന്നത്. ആ അർത്ഥത്തിൽ തന്നെയാണ് നൃത്തത്തെയും ഞാൻ നോക്കിക്കാണുന്നത്. കൂടുതലായി സംസാരിക്കാൻ സംസാരിക്കുന്നില്ല. നൃത്തം എന്നുള്ളത് സ്വാഭാവികമായും ശരീരത്തെ ഏറ്റവും സർഗാത്മകമായി അവതരിപ്പിക്കുന്ന രീതിയാണ്.
ആ സർഗാത്മകമായി അവതരിപ്പിക്കുന്ന രീതിയിൽ ഏകാഗ്രതയും മനസ്സും ആത്മാവും ശരീരവും എല്ലാം ഒരുമിച്ച് ചേരുന്ന ഒരു കലാരൂപമാണ് നൃത്തം. ആ അർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ വ്യക്തിത്വ വികാസത്തെ പോലും ഉയർത്ത വ്യക്തിത്വ വികാസത്തിന് കൂടി സാധ്യതയുള്ള ഒരു കലാരൂപമാണ് നൃത്തം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇത്തരമൊരു കലാ വിദ്യാലയം നമ്മുടെ പ്രദേശത്ത് തുടങ്ങുകയും ഒരുപാട് ആളുകളെ, ഒരുപാട് വ്യക്തികൾക്ക് പരിശീലനം നൽകുകയും ചെയ്ത ഭരതാഞ്ജലി സ്കൂൾ ഓഫ് സ്കൂൾ നൃത്ത വിദ്യാലയത്തിലെ അധ്യാപകനെ അഭിനന്ദിക്കുന്നതോടൊപ്പം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ചെന്നൈ കലാക്ഷേത്രത്തിൽ നിന്നും ഭരതനാട്യത്തിൽ post diploma, P H D P H D ഭരതനാട്യത്തിൽ തന്നെ പി എച്ച് ഡി നേടിയ അറിയപ്പെടുന്ന ഭരതനാട്യം നർത്തകിയായിട്ടുള്ള ശ്രീമതി രഞ്ജിത ശ്രീനാഥിനെ ആദരപൂർവ്വം ക്ഷണിക്കുക.
ഔപചാരികമായ ഉദ്ഘാടന കർമ്മം പ്രശസ്ത നർത്തകി ശ്രീമതി രഞ്ജിത ശ്രീനാഥ് ആലപ്പുഴ തിരിതെളിയിച്ചുകൊണ്ട് നിർവഹിക്കുകയാണ്. കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി പയ്യോളിയിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് നൃത്തത്തിന്റെ ബാലപാഠങ്ങൾ പകർന്നു നൽകി ഇന്ത്യക്കകത്തും പുറത്തുമായി നിരവധി വേദികളിൽ വിദ്യാർത്ഥികളെ കലയുടെ യാത്രയിൽ ഒരുക്കിയ ഭരതാഞ്ജലി സ്കൂൾ ഓഫ് ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസ് എന്ന സ്ഥാപനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ്.
എൻ്റെ വിനീതമായ നമസ്കാരം. പയ്യോളിയിൽ വിജയകരമായി പ്രവർത്തിച്ചു വരുന്ന ഭരതാഞ്ജലി സ്കൂൾ ഓഫ് ക്ലാസിക്കൽ ആർട്സിൻ്റെ മുപ്പത്തിമൂന്നാമത് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്താൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. ഒരു നാടിൻ്റെ തന്നെ സാംസ്കാരിക ഉന്നമനം സാധ്യമാകുന്നതിൽ കലാരൂപങ്ങൾക്കുള്ള പങ്ക് വളരെയധികമാണ്. ഒരു കലാരൂപം ഒരു കുട്ടി അഭ്യസിക്കുമ്പോൾ അത് കേവലം ഒരു നൃത്ത പഠനം അല്ലെങ്കിൽ ഒരു ഐറ്റം പഠനം അങ്ങനെയുള്ളൊരു കാര്യം മാത്രമല്ല അവിടെ ശരിക്കും സംഭവിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ വിദ്യാർത്ഥി മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു ദേശത്തിൻ്റെ സംസ്കാരത്തിൻ്റെയും സമ്പ്രദായത്തിൻ്റെയും കലയുടെയും തന്നെ വക്താവും വാഹകരുമാവുകയാണ്.
അങ്ങനെ ഒരു തലമുറയെ തന്നെ സൃഷ്ടിക്കുന്നതിൽ കഴിഞ്ഞ മൂന്ന് വർഷം, മുപ്പത്തിമൂന്ന് വർഷമായിട്ട്, ഈ മുപ്പത്തി മൂന്ന് വർഷം എന്നത് വളരെ വലിയൊരു കാലയളവ് തന്നെയാണ്. കാരണം ഒരു മനുഷ്യായുസിൻ്റെ ഒരു വലിയൊരു ഭാഗം, അതും ഒരു കുടുംബം മുഴുവനും ഇങ്ങനെ ഒരു നൃത്ത സപര്യയിൽ വ്യാപൃതരാകുക എന്നത് വളരെ പ്രശംസനീയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഭരതാഞ്ജലിയുടെ എല്ലാം എല്ലാമായ ശ്രീ പയ്യോളി ശിവറാം മാഷിനും അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി എല്ലാ കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ കൂടെ ഒന്നിച്ച് എല്ലാ ഡാൻസ് ക്ലാസ്സിൻ്റെ കാര്യമായാലും എല്ലാ വിഷയത്തിലും എല്ലാ റെസ്പോൺസിബിലിറ്റീസും ഒരേപോലെ പങ്കിട്ട് കൂടെ തന്നെ നടക്കുന്ന ശ്രീമതി ശ്രീജ ശ്രീജ ശിവറാമിനും എൻ്റെ പ്രത്യേക അനുമോദനങ്ങൾ ഈ ഒരു അവസരത്തിൽ ഞാൻ നേരുകയാണ്. സാധാരണ കണ്ടുവരുന്ന ഒരു ട്രെൻഡ്, അതായത് കുറച്ച് നൃത്തം എവിടുന്നെങ്കിലും അവതരി പഠിച്ചിട്ട് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ കാണുന്ന ചെറിയ ചെറിയ ക്ലിപ്സും കണ്ട് പഠിച്ച് കലയുടെ സത്ത് എന്താണെന്ന് പോലും മനസ്സിലാകാത്ത അല്ലെങ്കിൽ മനസ്സിലാകാൻ ശ്രമിക്കാത്ത സോ കോൾഡ് നൃത്താധ്യാപകരാണെന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാർ ഉണ്ട്. എല്ലാവരും അല്ല, വളരെയധികം ഉണ്ട്. കാരണം ഒരു തട്ടടവും കുറച്ച് തട്ടടവും നാട്ടടവും പിന്നെ കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് ഐറ്റവും ഒക്കെ പഠിച്ചിട്ട് ഞങ്ങൾ ഭരതനാട്യം ഡാൻസേഴ്സാണ് അല്ലെങ്കിൽ ഞങ്ങൾ കുച്ചിപ്പുടി ഡാൻസേഴ്സാണെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ഒരുപാട് അധ്യാ നൃത്ത അധ്യാപകർ, അവരെ എനിക്ക് നമുക്ക് ഫേക്ക് അധ്യാപകരെന്ന് തന്നെ പറയാം. അങ്ങനെ ഒരുപാട് അധ്യാപകർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം അതിൽ നിന്നുമൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് നൃത്ത മേഖലയിൽ ഇത്രയും വർഷത്തെ അനുഭവ സമ്പത്തുള്ള വളരെ സീനിയറായിട്ടുള്ള നൃത്ത അധ്യാപകരായിട്ട് പോലും ഇപ്പോഴും ഒരു എന്താ പറയുക, പഠിക്കാൻ താല്പര്യം താല്പര്യത്തോടെ ഇപ്പോഴും കുച്ചിപ്പുടിയാണെങ്കിലും അവർ രണ്ടുപേരും ഇപ്പോഴും പഠിക്കുന്നുണ്ട്. ഇപ്പോഴും അത് പഠനം മാത്രമല്ല, ശിവറാം മാഷ് ഒരു ഗവേഷകൻ കൂടിയാണ്. കാരണം ഗവേഷണം നടത്തുന്നതിനുള്ള വളരെ പരിമിതമായിട്ടുള്ള ഒരു ചുറ്റുപാടിൽ നിന്ന്, കാരണം പരിമിതമായിട്ടുള്ള ചുറ്റുപാടെന്ന് എടുത്തു പറയാൻ കാരണം ഞാനും ഒരു ഗവേഷകയാണ്. കേരള കേരള കലാമണ്ഡലത്തിൽ ഗവേഷണം ഭരതനാട്യത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വളരെ നന്നായിട്ടറിയാം ഒരു ഗവേഷണം ചെയ്യുന്നതിനുള്ള പരിമിതികൾ. അപ്പം ഇത് ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് വളരെ സിൻസിയറായിട്ട് തന്നെ വളരെ സീരിയസ് ആയിട്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ശിവറാം മാഷിന് എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറേറ്റ് കിട്ടി, ഡോക്ടർ ശിവറാം എന്നുള്ള ഒരു പേര് എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഏതൊരു കലാകാരനെ സംബന്ധിച്ചും സ്വന്തം നാട്ടിൽ നമ്മ നമ്മുടെ ചുറ്റുപാടിലുള്ളവരിൽ നിന്നും അംഗീകരിക്കപ്പെടുക എന്നുള്ളത് മറ്റെവിടുന്ന് ലഭിക്കുന്നതിനേക്കാട്ടിലും മനസ്സിന് സന്തോഷവും സംതൃപ്തിയും നൽകുന്ന ഒരു കാര്യമാണ്. ഒരു ആഘോഷത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശിവറാം മാഷും കുടുംബവും നാല് പേരും ചേർന്ന് അവതരിപ്പിക്കുന്ന ഒരു നൃത്തമഞ്ജരി ഉണ്ടെന്ന് അറിഞ്ഞിരുന്നു. അത് വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ അതിനെ കേട്ടത്. കാരണം ഒരു കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് ഒരു അരങ്ങ് പങ്കിടുക എന്നുള്ളത് ഒരു കലാകാരനെ സംബന്ധിച്ച് വളരെ ധന്യമായിട്ടുള്ള ഒരു നിമിഷമാണ്. അത് വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യവുമാണ്. ഒരുപാട് എൻ്റെ വാക്കുകൾ ദീർഘി ദീർഘിപ്പിക്കുന്നില്ല. ഒരിക്കൽ കൂടെ എൻ്റെ എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിവിടെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിന് അധ്യക്ഷം വഹിച്ച ശ്രീ ആർ കെ സതീഷ് അവർക്ക് പ്രത്യേകം നന്ദി. വേദിയിലിരിക്കുന്ന ആ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ ഗുരുക്കന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്വന്തം പേരിലും ഭരതാഞ്ജലി സ്കൂൾ ഓഫ് ഡാൻസിൻ്റെ പേരിലും നന്ദി അർപ്പിക്കുന്നു.